ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് ചിക്കൻ ഡോണറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മൾ മധുരമുള്ള ഡോണറ്റ് കഴിച്ചിട്ടുണ്ടാവില്ലേ, അതേപോലെ ചിക്കൻ കൊണ്ടുള്ള ഒരു ഡോണറ്റാണ്. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ചിക്കൻ എന്താ ചെറിയ കഷ്ണങ്ങളാക്കി ഞാൻ ഇരുന്നൂറ്റമ്പത് ഗ്രാമായിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. വെളുത്തുള്ളി പത്തല്ലി അതും ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളകും കറിവേപ്പില കഴുകി നമ്മൾ അതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ബ്രെഡ്, മൂന്ന് ബ്രെഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ബ്രെഡ് ഇട്ട് കൊടുക്കുക കേട്ടോ. ബ്രെഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കണം, ഇല്ലെങ്കിൽ നമുക്ക് ചിക്കനിൽ ഒട്ടിപ്പിടിക്കും അങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ. അപ്പോൾ അത് ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ചിക്കനും ബാക്കിയുള്ള ആ ഒരു ഐറ്റംസൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്കിതിൽ കുറച്ച് മസാലകളൂടെ ഇട്ട് കൊടുക്കാനുണ്ട്. ഒന്ന് രണ്ട് മസാലയും കൂടെ ഉള്ളൂ. അപ്പോൾ നമ്മളിതാ ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എത്ര ചിക്കൻ എടുക്കുന്നത്, എത്ര ബ്രെഡ് എടുക്കുന്നത്, അതിനനുസരിച്ചിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു അര ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് പാകമായിരുന്നു. പിന്നെ അതേപോലെ ഒരു ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതും ഒരു ടീസ്പൂണോളം ചിക്കൻ മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടിച്ചെടുക്കണം. കണ്ടില്ലേ, നന്നായിട്ട് തന്നെ അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ നന്നായിട്ടായിട്ടില്ലെങ്കിൽ വെന്ത് കിട്ടാൻ പാടായിരിക്കും കേട്ടോ. അതിൻ്റെ പുറം ഭാഗം നല്ല കരിഞ്ഞും പോവും, ഉള്ളു വേവുമില്ല. അപ്പോൾ അതുകൊണ്ട് കണ്ടോ ഇതുപോലെ ആക്കിയെടുക്കണം കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ആക്കിയെടുത്തിട്ട് നമുക്കിതിൽ കുറച്ച് വെള്ളത്തിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് റസ്ക് പൊടി ഇട്ടിട്ട് വേണം ഒന്നും കൂടെ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
ഞാൻ ആദ്യം ആറ് പീസ് റസ്ക് എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പം ഞാനിതാ കുറച്ച്
അത് ഒന്ന് നമുക്കൊന്ന് ആക്കി പൊടിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ആകത്തിയുള്ളൂ പൊടി ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് നാല് റസ്ക്കും കൂടെ ഇട്ടിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. മൊത്തം പത്ത് റസ്ക് ഇട്ടിട്ടാണ് നമുക്ക് അത്രയും പൊടി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഇതിലേക്ക് കുറച്ചിട്ടിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. കാരണം ഇതിൻ്റെ ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു മഴയൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ചിക്കനിന്ന് വെള്ളം ഇറങ്ങുമല്ലോ, അതൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ അത് ഞാനതിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് ആ ഒരു റസ്ക് പൊടി ആവുന്നത് വരെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് കുഴച്ചിട്ട് നമ്മൾ കയ്യിൽ ഇത്തിരി നെയ്യോ എണ്ണ എന്തെങ്കിലും ഒന്ന് ആക്കിയിട്ട് ഇതാ ഇതുപോലെ ഒരു ചെറിയൊരു കഷ്ണം അതിൽ നിന്ന് എടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇതേപോലെ പ്രസ് ചെയ്തിട്ട് നടുവിൽ വലിയൊരു തുള ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഡോണറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും വലുതായിരിക്കും അല്ലേ, ഇത്രയൊന്നും അല്ലായിരിക്കും, വലുതായിരിക്കും കേട്ടോ. അപ്പം ഞാൻ ചെറിയതായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതല്ല, വലിയ ഡോണറ്റ് ആയിരിക്കും. ഡോണറ്റ് എന്ന് പറയുമ്പോൾ ഇതുപോലെ ഇതിലേറെ കുറച്ചുകൂടെ നടുഭാഗം ഓട്ടാക്കി കൊടുക്കണം കേട്ടോ. അപ്പം എൻ്റെ ചെറുതായി പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ചുകൂടെ വലുതാക്കി കൊടുക്കുക. പിന്നെ നമുക്ക് റസ്ക് പൊടി, മുട്ട, മൈദ, ഇത്രയും സാധനം കേട്ടോ വേണ്ടത്.
അപ്പോൾ ഫുൾ അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പം ആദ്യം നമുക്കിതാ ആദ്യം മുട്ടയിലൊന്ന് ടിപ്പ് ചെയ്തിട്ട് റസ്ക് മൈദയിലൊന്ന് ടിപ്പ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ.
പിന്നെ നമുക്കിതാ ഈ ഒരു മൈദയിൽ ഫസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഫുൾ എല്ലാ ഭാഗത്തും ആവുന്നത് പോലെ ആക്കി എടുത്തിട്ട് മുട്ടയിലൊന്ന് ടിപ്പ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് റസ്ക് പൊടിയിലും ഒന്ന് ചെയ്തിട്ട് മാറ്റി വെക്കാം കേട്ടോ.
അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് രണ്ട് കോട്ടിങ് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മൈദ ഇല്ലെങ്കിൽ കോൺഫ്ലവർ പൊടി എടുത്താൽ മതി. മൈദയും മുട്ട ഈ ഒരു റസ്ക് പൊടിയും കൊണ്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ പുറമൊക്കെ നല്ല മൊരിഞ്ഞിരിക്കും, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് മൊത്തം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ചെയ്യുന്ന സമയത്ത് തന്നെ എണ്ണ ചൂടാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് നല്ല എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് ചെറിയ തീയിലാക്കി വെച്ചിട്ട് എല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് തിരിച്ച് മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കാം. ചിക്കനാണ് വെന്തിട്ടുണ്ടാവില്ലല്ലോ, വേവിച്ചാത്ത ചിക്കൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ അത് കുറച്ച് സമയം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് വേണ്ട വേവിച്ചെടുക്കാൻ. എങ്കിലേ ഉള്ളു നന്നായിട്ട് വേവുള്ളൂ. പുറം പെട്ടെന്നായി കിട്ടും, അതുകൊണ്ട് കാര്യമില്ല, ഉള്ളു വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ അത് ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ, ഒരു ഭാഗം നന്നായിട്ട് ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മണമൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മളെ കട്ട്ലറ്റിൻ്റെ ഒക്കെ ഒരു വാസനയാണ് കേട്ടോ അത് കിട്ടുന്നത്. അപ്പം അങ്ങനെ ദാ ഫുള്ള് ഞാൻ വറുത്ത് കോരിയിട്ടുണ്ട്. തിരിച്ച് മറിച്ചിട്ട് കുറച്ച് സമയം പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കും അത്രയൊക്കെ സമയമാവും. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മൾ അടിപൊളിയായിട്ടുള്ള ഡോണറ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ കൊണ്ടുള്ള ഡോണറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.